ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
മൊറയൂർ ഹൈസ്‌കൂളിലേക്ക് അരി കട്ടതാര് എന്ന മുദ്രാവാക്യവുമായി എംഎസ്എഫിന്റെ പ്രതിഷേധ പ്രകടനം. എംഎസ്എഫ് മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരിപാടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് റഹീസ് ആലുങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
മൊറയൂർ വിഎച്ച്എം ഹൈസ്കൂളിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ഉച്ചക്കഞ്ഞിക്കാവശ്യമായ അരി മോഷ്ടിക്കാൻ നേതൃത്വം നൽകിയ അധ്യാപകനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് എംഎസ്എഫ് മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയും ഹെഡ്മാസ്റ്റർക്ക് നിവേദനം കൈമാറുകയും ചെയ്തു. പരിപാടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം റഹീസ് ആലുങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഉമ്മർകുട്ടി സംസാരിച്ചു. പഞ്ചായത്ത് എംഎസ്എഫ് പ്രസിഡന്റ് അഹമ്മദ് ഷംറാൻ സ്വാഗതം പറഞ്ഞു. ബാവ പൂന്തലപ്പറമ്പ്, ജസീൽ അരിമ്പ്ര, ആസിഫ്, സജാദ്, അർഷദ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്കുള്ള അരിയാണ് രാത്രിയുടെ മറവിൽ കടത്തിയതെന്നാണ് ആരോപണമുയരുന്നത്. സ്കൂളിലെ തന്നെ കായികാധ്യാപകനെതിരെയാണ് ആരോപണം. പഞ്ചായത്ത് അംഗം ഹുസൈൻ ബാബുവാണ് ദൃശ്യങ്ങൾ സഹിതം പരാതിയുമായി രംഗത്തെത്തിയത്. രാത്രി അരി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തുവന്നിട്ടുണ്ട്.